ശ്രീമദ് ഭഗവദ്ഗീത. ദുര്യോധനൻ പറഞ്ഞു: ഭീഷ്മ പിതാമഹനാൽ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ സൈന്യം അപര്യാപ്തമാണെന്നാണ് എനിക്കുള്ള വിശ്വാസം. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന പാണ്ഡവസൈന്യം പരിമിതമാണെങ്കിലും വിജയം വരിക്കാൻ പര്യാപ്തമാണെന്നു തോന്നുന്നു. അത് തന്റെ യുദ്ധമോഹവും വിജയവും പ്രതീക്ഷയുമൊക്കെ സ്വാർത്ഥതയുടേതാണെന്നും ധർമ്മമല്ലെന്നുമുള്ള ചിന്തയുടെ സൂചനയാണിവിടെ. ധർമ്മമുണ്ടെങ്കിൽ ശങ്കയ്ക്കവകാശമില്ലെന്ന സൂചനയുമുണ്ടിവിടെ. അതിനാൽ നിങ്ങളെല്ലാവരും വ്യൂഹമാർഗങ്ങളിൽ അവരവരുടെ സ്ഥാനത്തു നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹനെ ശത്രുക്കളുടെ കൈയിലകപ്പെടാതെ കാത്തുകൊള്ളണം. ജയത്തിൽ വേണ്ടത്ര വിശ്വാസം പോരാത്തതിനാൽ ഭീഷ്മ പിതാമഹന്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണെന്നുള്ള തിരിച്ചറിവാണിവിടെ. അതിലൂടെ ഒരുപക്ഷേ വിജയം സ്വായത്തമാക്കാമെന്നാണ് ദുര്യോധനന്റെ മോഹം. കുരുവംശത്തിലെ വന്ദ്യനും വയോവൃദ്ധനും പ്രതാപശാലിയുമായ ഭീഷ്മ പിതാമഹൻ ദുര്യോധനന് സന്തോഷം ജനിപ്പിക്കുമാറ് ഉച്ചത്തിൽ ശംഖ് മുഴക്കി. യുദ്ധം തുടങ്ങുന്നതിന്റെ സൂചന എന്ന നിലയിൽ ആദ്യമായി സേനാനായകനായ ഭീഷ്മ പിതാമഹൻ തന്റെ ശംഖ് ഉച്ചത്തിൽ ഊതി യുദ്ധസന്നദ്ധത വെളിപ്പെടുത്തി. അതിനുശേഷം മറ്റുള്ളവരും ശംഖ്, പെരുമ്പറ, പണവാനകം, ഗോമുഖം തുടങ്ങിയ വാദ്യാഘോഷങ്ങൾ മുഴക്കി. പടക്കളമാകെ ശബ്ദമുഖരിതമായി. ശംഖുനാദവും ഭേരീനാദവുമൊക്കെ ഇവിടെ കാണപ്പെടുന്ന യുദ്ധസൂചനകളാണ്. ദുര്യോധനപക്ഷം സമരകാഹളം മുഴക്കിയതോടെ പാണ്ഡവസൈന്യവും ശംഖു വിളിച്ച് തങ്ങളും യുദ്ധസന്നദ്ധരാണെന്നറിയിച്ചു. അതോടെ ഇരുകൂട്ടരും യുദ്ധസന്നദ്ധരായിത്തീർന്നു. ഈ അവസരത്തിൽ നാലു വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിലിരുന്നു ഭഗവാൻ കൃഷ്ണനും അർജുനനും ശ്രേഷ്ഠങ്ങളായ ശംഖുകളൂതി. വെള്ളക്കുതിരകൾ നിർമ്മലങ്ങളായ ഇന്ദ്രിയങ്ങളെയും മഹത്തായ തേര് ബലിഷ്ഠമായ ശരീരത്തെയും സൂചിപ്പിക്കുന്നു. മാധവൻ സർവസാക്ഷിയും ഭഗവാനും പാർത്ഥനും പുണ്യവാനുമായ ജീവനെയും സൂചിപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനാൽ സാരഥ്യം വഹിച്ച മനോഹരമായ തേരിൽ പാർത്ഥൻ യുദ്ധസന്നദ്ധനായി ആയുധമേന്തി തേരിൽ ഇരുന്നു. രണ്ടുപേരും യുദ്ധസന്നദ്ധത അറിയിച്ചുകൊണ്ട് അവരവരുടെ ശംഖുകൾ മുഴക്കി. ആ ശബ്ദം അധർമ്മികളുടെ ഹൃദയത്തെ പിളർത്തി അവരുടെ സംശയം തീവ്രമായി.
വർദ്ധിപ്പിച്ചു.